അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ വിശ്വാസികളെ, ഒരു മനുഷ്യൻ്റെ അമൂല്യമായ സമ്പത്താണ് അവൻ്റെ അഭിമാനമെന്ന് പറയുന്നത്. ബലം പ്രയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പണം ചെലവഴിച്ചുകൊണ്ടോ നേടിയെടുക്കാൻ സാധ്യമല്ലാത്ത ഒന്നാണ് അഭിമാനം. വളരെയേറെ വർഷത്തെ ത്യാഗ പരിശ്രമങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരും തങ്ങളുടെ അഭിമാനം അത് നിർമ്മിക്കുന്നതും നിലനിർത്തുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു അഭിമാനം നശിച്ചു പോവുക എന്നത്, അല്ലെങ്കിൽ ഈ ഒരു അഭിമാനം സംരക്ഷിക്കുവാൻ വേണ്ടി പലപ്പോഴും ജീവൻ വരെ ത്യജിക്കുവാൻ പലരും തയ്യാറാവുന്നുണ്ട്. ഈ ഒരു അഭിമാനത്തിൻ്റെ പേരിലാണ് പലപ്പോഴും വ്യക്തികൾ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നതും ബഹുമാനിക്കപ്പെടുന്നതും. ഈ അഭിമാനത്തിന് ഒരു ക്ഷതം ഏൽക്കുമ്പോഴാണ് പലപ്പോഴും വ്യക്തി ഒറ്റപ്പെടുന്നതും അവന് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയാതെ വരുന്നതും. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈ ഒരു അഭിമാന സംരക്ഷണത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബത്തുൽ വിദാഇൽ അഥവാ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിച്ച ഒരു വിഷയം, ഇന്ന ദിമാഉക്കും വ അംവാലുക്കും വ അറാലുക്കും ഹറാമുൻ അലൈക്കും, തീർച്ചയായും നിങ്ങളുടെ രക്തവും സമ്പത്തും അഭിമാനവും അത് പവിത്രമാണ്. കഹുർമത്തി യൗമിക്കും ഹാദാ ഫി ഷഹരിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ, ഈ പട്ടണത്തിൻ്റെ പവിത്രത പോലെ, ഈ ദിനത്തിൻ്റെ പവിത്രത പോലെ, ഈ ഒരു മാസത്തിൻ്റെ പരിശുദ്ധി പോലെ നിങ്ങളുടെ ധനവും അഭിമാനവും എല്ലാം തന്നെ പവിത്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിലുള്ള, അത് പരദൂഷണമാവട്ടെ, ഏഷണിയാവട്ടെ, ചുഴിഞ്ഞ അന്വേഷണമാവട്ടെ, അല്ലെങ്കിൽ ചീത്ത വിളിക്കലാവട്ടെ, മറ്റൊന്നും തന്നെ ഒരു മുസ്ലിമിന് ഒരിക്കലും പാടില്ലാത്തതാകുന്നു. ഒരിക്കൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു വ്യക്തി വന്നുകൊണ്ട് പരാതി പറയുകയാണ്, എൻ്റെ അയൽവാസി അയാൾ മദ്യപാനിയാണ്, ബഹളമുണ്ടാക്കുന്നുണ്ട്, തീർച്ചയായും അയാളെ ഞാൻ ഈ നാടിൻ്റെ ഭരണാധികാരിയുടെ മുമ്പിൽ ഹാജരാക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, പാടില്ല, അയാളുടെ അഭിമാനം അത് നശിപ്പിക്കാൻ പാടില്ല എന്നാണ്. നീ ഉപദേശിക്കുക, ഉപദേശിക്കുക എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഉപദേശിച്ചിട്ട് നേരെയാവുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും വീണ്ടും അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഉപദേശിച്ച് നേരെയാക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? മൻ സത്തറ ഔറത്തൻ കഅന്നമാ ഇസ്തഹ്യ മൗഊദത്തൻ ഫീ ഖബ്രിഹ. ഒരു മനുഷ്യൻ്റെ ന്യൂനത മറ്റൊരാൾ മറച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായും അയാൾ ആരെപ്പോലെയാണ്? അയാൾ കുഴിച്ചു മൂടപ്പെട്ട ഒരു പെൺകുട്ടിയെ അവളുടെ ഖബറിൽ നിന്നും ജീവിപ്പിക്കുന്നവനെ പോലെയാണ് എന്നാണ് നബി എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നീ അദ്ദേഹത്തെ ഉപദേശിക്കുക. അതായത് കുറ്റവാളികൾക്ക് പോലും കുറ്റവാളികളുടെ അഭിമാനം പോലും അത് നശിപ്പിക്കുവാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നതാണ്. നമുക്കറിയാം, പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിക്കുകയാണ്. പലിശ എന്ന് പറയുന്ന ആ പലിശ എന്ന ആ മഹാപാപത്തിന് 73-ൽ പരം വാതിലുകളുണ്ട്. അതിൽ ഏറ്റവും ലഘുവായതെന്ന് പറയുന്നത് അൻ തൻകിഹ റജുലു ഉമ്മഹ, ഒരു മനുഷ്യൻ അവൻ്റെ മാതാവിനെ വിവാഹം കഴിക്കുന്നത് പോലെയാണ്. അത്രയും മ്ലേച്ഛമാണ് പലിശയുടെ ഏറ്റവും ചെറിയ അംശം പോലും. എന്നാൽ ഏറ്റവും ഗുരുതരമായ പലിശ എന്ന് പറയുന്നത് എന്താണ്? ഇന്ന അർബർ റിബ, തീർച്ചയായും ഗുരുതരമായ പലിശ എന്ന് പറയുന്നത് അത് ഇർലു റജുലുൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ അഭിമാനം നശിപ്പിക്കുന്നതിന് തുല്യം, നശിപ്പിക്കലാണ് ഏറ്റവും ഗുരുതരമായ പലിശ. പലിശ, സാമ്പത്തികമായ പലിശ ഇടപാടുകൾ, അത് പശ്ചാത്തപിച്ചാൽ, അത് തിരിച്ചു കൊടുത്താൽ ഒരുപക്ഷെ നമുക്കത് വീട്ടുവാൻ സാധിച്ചേക്കും, അതിൽ നിന്ന് മോചനം നൽകാൻ സാധിച്ചേക്കാം. പക്ഷേ ഒരു വ്യക്തിയുടെ അഭിമാനം എന്ന് പറയുന്നത് അത് മുറിവേറ്റ് കഴിഞ്ഞാൽ അത് പരിഹരിക്കുവാൻ പലപ്പോഴും സാധ്യമാവണമെന്നില്ല. അത്രയും ഗുരുതരമായി ഇസ്ലാം കാണുന്ന ഈ ഒരു വിഷയം നമ്മൾ ഗൗരവത്തോടെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.